Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് lucky draw നടത്താൻ പോകുന്നത്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക. നമ്മൾ ചെയ്യുന്ന lucky draw എങ്ങനെയെന്ന് വെച്ചാൽ മൊത്തം 100 ടോക്കനാണ്. 1 മുതൽ 100 വരെ ആയിരിക്കും നമ്പർ. ഒരു ടോക്കൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയാണ്. ഫസ്റ്റ് സമ്മാനം വരുന്നത് ടേംഡ് സ്വൈൻസൺ ലോറി കിറ്റാണ്. സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ടേംഡ് ആണ്. സെക്കൻഡ് സമ്മാനം വരുന്നത് പൈനാപ്പിൾ കുണ്ണൂറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. 2 ബ്രീഡിംഗ് പെയറാണ്. മൂന്നാം സമ്മാനം വരുന്നത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ 2 ബ്രീഡിംഗ് പെയറാണ്. നാലാം സമ്മാനം വരുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അങ്ങനെ 4 സമ്മാനമാണ്. മൊത്തം 100 ടോക്കണും ഒരുമിച്ച് ഇട്ട് കുലുക്കി എടുക്കുന്നതായിരിക്കും. ആദ്യം എടുക്കുന്നത് ഫസ്റ്റ് സമ്മാനത്തിനായിരിക്കും, സെക്കൻഡ് എടുക്കുന്നത് രണ്ടാം സമ്മാനത്തിനായിരിക്കും, മൂന്നാമത് എടുക്കുന്നത് മൂന്നാമത്തെ സമ്മാനത്തിനായിരിക്കും, നാലാമത് എടുക്കുന്നത് നാലാമത്തെ സമ്മാനമായിരിക്കും. എല്ലാ ടോക്കണും കുലുക്കി എടുക്കുന്നതാണ്. അപ്പോൾ അതും വീഡിയോ ആയിട്ട് ക്ലിയർ ആയിട്ട് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ഇതാണ് ഫസ്റ്റ് സമ്മാനം, സ്വൻസൺ ലോറി കിറ്റ്, ഫുൾ ടേംഡ് ആണ്. ഇത് രണ്ടാം സമ്മാനമാണ്. പൈനാപ്പിൾ കുണ്ണൂറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. റെഡൊക്കെ നന്നായി കയറിയതാണ്. ഇതാണ് മൂന്നാം സമ്മാനം, സ്റ്റാർ ഫിഞ്ചസ് ആണ്. ഒരു പെയർ റെഡ് ഫേസും ഒരു പെയർ യെല്ലോ ഫേസും ആണ്. രണ്ടും ബ്രീഡിംഗ് പെയറാണ്. ഇത് നാലാം സമ്മാനമാണ്. ബ്ലാക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്.